ഇനി മറ്റൊന്നാണ്, ഈ അടുത്തിടെ വയനാട് പ്രളയം, ആ, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ, പ്രളയമല്ല ഉരുൾപൊട്ടൽ, അവസാനം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ച ഒരു പ്രചരിച്ച ഒരു സ്കൂളിൻ്റെ പടമാണത് കാണുന്നത്. ആ സ്കൂള് മാത്രം ബാക്കിയായി. അപ്പോൾ ആ പലരും പറയുന്നുണ്ടായിരുന്നു, ഈ സ്കൂളിൻ്റെ സ്ഥാനത്ത് ഒരു പള്ളിയോ ഒരു അമ്പലമോ ആയിരുന്നെങ്കിൽ ഇതങ്ങ് ന്യൂയോർക്കിലും പിന്നെ സൗരയൂഥത്തിന് പുറത്ത് വരെ ചെന്നേനെ, പൈസ വന്നേനെ, ഇവിടെ മറ്റേ നടന്നേനെ മറിച്ചാണ്. ശരിയാണ്. കാരണം പറയും നോക്കൂ, ഈ പ്രളയത്തെ അത് അല്ലെങ്കിൽ ഉരുൾപൊട്ടലിനെ അതിജീവിച്ച അള്ളാഹുവിൻ്റെ ആലയം അല്ലെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലം അല്ലെങ്കിൽ യേശുവിൻ്റെ അല്ലെ മേരി, ആ ഒരു ഒരു സ്ത്രീ പറയുന്നുണ്ട് എല്ലാം മേരിയാണ് ചെയ്തത്, ഞങ്ങൾ രക്ഷപ്പെട്ടത് മേരിയോട് വിളിച്ച് പ്രാർത്ഥിച്ചു, ബാക്കിയുള്ളവർ ഒഴുകിപ്പോയവരും മരിച്ചവരും കാണാതായവരും ഒക്കെ മേരിക്ക് ടൈം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും പേര് ഈ സത്യം പറഞ്ഞാൽ എന്താ പ്രശ്നം അറിയാം? ഇവര് പറയുന്നൊരു കാര്യം, നന്മയും തിന്മയും ദൈവത്തിൽ നിന്നാണ്, ശിക്ഷയും അനുഗ്രഹവും ദൈവത്തിൽ നിന്നാണ്, എല്ലാം ദൈവത്തിൽ നിന്നാണ്, പിശാച് ദൈവത്തിൽ നിന്നാണ്, ഏത്തീസ്റ്റുകൾ ദൈവത്തിൽ നിന്നാണ്, എല്ലാം ദൈവത്തിൽ നിന്നാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഈ പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? Can you pray if everything is from God? അവന്റെ തീരുമാനമാണെങ്കിൽ നിങ്ങൾ എന്താ പ്രാർത്ഥനയിലൂടെ ചെയ്യുന്നത്? തീരുമാനം ഒന്ന് മാറ്റാമോ എന്ന് ചോദിക്കലല്ലേ? ആരോടാ ചോദിക്കുന്നത്? ഈ പ്രപഞ്ചം പടച്ചവനോട് ചോദിക്കുക. അതെ, ഇന്നലെ നിങ്ങളത് ശരിയല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയത് മുദ്രാവാക്യം വിളിക്കുന്നത് പോലെയാണല്ലോ. തീരുമാനം മാറ്റാനാണ് പറയുന്നത് അല്ലേ? എല്ലാ പ്രാർത്ഥനയും പരമാവധി ദൈവവിരുദ്ധമാണ്. പ്രാർത്ഥനകളുടെ സിലബസ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ വെല്ലുവിളിക്കുക, മാറ്റങ്ങൾ. നമ്മളെ നോക്കൂ, if at all there is a Chathan or a god or what may be, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പരമാധികാരത്തെ നമ്മൾ വെല്ലുവിളിക്കുന്നില്ല. ഇനി അഥവാ ഒരു നാസ്തികനായ ദൈവം എന്ന് പറയുന്ന ദൈവം ഉണ്ടെങ്കിൽ ചുമ്മാ ജസ്റ്റ് ഫോർ എ Horror, അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എത്തീസ്റ്റുകളെ ആയിരിക്കും. കാര്യം ഇവന്മാരെ കൊണ്ട് ഒരു ശല്യവുമില്ല, എഴുതുന്നത് തിരുത്താൻ പറയുന്നില്ല, തീരുമാനം മാറ്റാൻ പറയുന്നില്ല. എന്ത് നല്ല മനുഷ്യൻ, കൊടുക്കുന്നത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ശിക്ഷിക്കുമെന്നുള്ള പേടിയിൽ കിടന്ന് വിതുമ്പുന്നുമില്ല, ഒന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒരു കുറേയൊക്കെ ഒന്ന് ട്രോളും, അത്രേ ഉള്ളൂ. So you will very happy with atheist normally. ഇതിനിപ്പോ ഇവര് പുതുതായിട്ട്, പുതുതായിട്ടല്ല പണ്ടേ എടുത്തിരിക്കുകയാണ്. ഈ ദൈവം എന്തിനാണ് ക്യാൻസർ, കുട്ടികൾക്ക് ക്യാൻസർ കൊടുക്കുന്നത്? എന്തിനാണ് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരെ ഒഴുക്കിക്കളയുന്നത്? എന്തിനാണ് ഭൂമികുലുക്കം ഉണ്ടാക്കുന്നത്? എന്തിനാണ് അതുണ്ടാക്കുന്നത് ഇതുണ്ടാക്കുന്നത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ദൈവം പരീക്ഷിക്കുകയാണ്.
നോ, ഒരു ഉളുപ്പില്ലാത്തൊരു പ്രസ്താവനയാണ് ഈ പരീക്ഷ. പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ കുട്ടികളെ പരീക്ഷിക്കും. അവന്മാർ എവിടെ നിൽക്കുന്നത് എനിക്കറിയില്ല കൃത്യമായിട്ട്. അവന്മാരെങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോണം ആ എന്നൊക്കെ പറഞ്ഞിരിക്കും. അല്ലോ കിട്ടുന്നുണ്ടോ എന്ന് അത് പരീക്ഷിച്ച് നോക്കിയെങ്കിലല്ലേ അറിയാൻ പറ്റും. അപ്പൊ ഞാൻ പരീക്ഷിക്കും, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷെ ദൈവത്തിനൊന്നും ആവശ്യമില്ല. ആരും പുള്ളി സർവജ്ഞനാണ്, സർവ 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 ഒരുപാട് സർവയാണ്. അപ്പൊ പുള്ളി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പുള്ളി സർവജ്ഞനല്ല. പക്ഷെ ഇവർ പറയുന്നത് പുള്ളി controller of examination of the universe ആണ്. സർവവും പരീക്ഷണമാണ്. മനുഷ്യരെല്ലാം അങ്ങ് പരീക്ഷിക്കുക പരീക്ഷിക്കുക. അതിനിടയ്ക്ക് ഞാൻ കേട്ട ഒരു വളരെ രസകരമായ ഒരു വിശദീകരണം. നിങ്ങൾക്ക് തലവേദന വരുന്നു, എന്താ കാര്യം? ആ തലവേദന വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ തലവേദന വന്ന് സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ നിങ്ങൾ പോയൊരു എം ആർ ഐ സ്കാൻ എടുക്കും. എം ആർ ഐ സ്കാൻ എടുക്കുമ്പോൾ കാണാം നിങ്ങൾക്കൊരു ചെറിയൊരു ട്യൂമർ വരുന്നു. ഒരു ക്യാൻസറസ് ആകാം, അല്ലാതാകാം, ബിനൈൻ ആകാം. അപ്പോൾ ഉടനെ കൊണ്ടുപോയി നിങ്ങൾ ചികിത്സിക്കും, കീമോതെറാപ്പി ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, നിങ്ങൾ രക്ഷപ്പെട്ട് കുട്ടപ്പനായി വീട്ടിൽ വന്നിരിക്കും. തലവേദന വന്നില്ലെങ്കിലോ നിങ്ങൾ ശ്രദ്ധിക്കില്ല. അതിനാണ് ദൈവം തലവേദന തന്നത്. എവറി തലവേദന is a message, a test message from God that something is wrong, go and check. അപ്പോൾ ശ്രീകുമാർ സാർ ആലോചിക്കുക, ഈ എം ആർ ഐ സ്കാനൊക്കെ വരുന്നതിന് മുമ്പ് എന്താണ് ഇദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അന്നും തലവേദന ഉണ്ടല്ലോ. തലവേദന മനുഷ്യൻ തുടങ്ങിയിടം തൊട്ടേ തലവേദനയുണ്ട്. ഇപ്പോൾ എം ആർ ഐ സ്കാൻ എടുത്തിട്ട് ട്യൂമർ, ട്യൂമർ എന്നൊക്കെ പറയുന്നത് ഇപ്പോഴാണ് മനുഷ്യൻ ട്യൂമർ എന്നൊക്കെ തിരിച്ചറിയുക. പണ്ട് ഹ്യൂമർ മാത്രമേ ഉള്ളൂ. സി, ഇതൊക്കെ എത്ര ലജ്ജാവഹമായിട്ടുള്ള വിശദീകരണങ്ങളാണ്. അപ്പൊ ക്യാൻസർ, കുട്ടികൾക്ക് ക്യാൻസർ വരുന്നത് എങ്ങനെയാണ്? അന്ധരായിട്ട് മനുഷ്യൻ ജനിക്കുമ്പോൾ, ഒരു മനുഷ്യൻ അന്ധനായിട്ട് ജനിക്കുമ്പോൾ അവനെ എങ്ങനെയാ പരീക്ഷിക്കുന്നത്? അല്ല, അവൻ എന്ത് സിഗ്നലാണ് കൊടുക്കുന്നത്? ഇതിനൊക്കെ കേൾക്കാനായിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു അ- ഒരു ഒരു പിതാമഹന്റെ, ഒരു പരമപൂജ്യനായ ഒരു പിതാവിനെ ഈ അടുത്തിടെ ഈ ഓൺലൈൻ കോടതി ശിക്ഷിച്ച കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതേപോലെയുള്ള ഓഡിയൻസിനെയാണ് ഇവർ കാണുന്നത്. They are actually insulting the intelligence of people. അവരതുകൊണ്ട് വലിയ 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 എന്താ പറയുക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു, രാഷ്ട്രീയക്കാരെ വരച്ച് വരെ നിർത്തുന്നു. സോ ബട്ട് you know ഈ control of examination is something like ഇവർ പറയുന്നുണ്ട് ഞാൻ എന്തോ ഒരു സുപ്പീരിയർ ഫോഴ്സിൽ വിശ്വസിക്കുന്നു എന്ന് ആയൻ ഹിർസി അലി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ബട്ട് അത് വായിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഒരു ഡിബേറ്റിൽ മൊത്തത്തിൽ ഡോക്കിൻസ് വളരെ മൃദുവായിട്ട് മാത്രമേ അവരെ നേരിടുന്നുള്ളൂ. Because X ഫ്രണ്ടാണ്. പിന്നെ ക്രിസ്ത്യാനിറ്റിയൊക്കെ എംബ്രേസ് ചെയ്ത ഒരു എത്തീസ്റ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒന്നും പറയാനുണ്ടാവില്ല, അവർ കഷ്ടത്തിലാണ് എന്ന് ഡോക്കിൻസ് മനസ്സിലായതുകൊണ്ട് ഡോക്കിൻസ് ഒരു അക്രമാസക്തമായ ഒരു അല്ലെങ്കിൽ ഒരു അഗ്രസീവായിട്ടുള്ള സ്റ്റാൻസ് ഇല്ല. എന്നാലും അതിൻ്റെ കീഴിലുള്ള കമന്റുകളൊക്കെ വായിച്ചറിയാം ഷീസ് ഷീസ് എന്താണ് പറയുന്നത്, ഒരു ഇമോഷണലായിട്ട് ആകെ ഡൗൺ ആയി നിൽക്കുന്നു, ഒരു ആശയും ഒരു ആവേശവും ഇല്ല. അപ്പം അങ്ങനെ ഒരു അഭയസ്ഥാനം പോലെ ആ, പോയതാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത് ഏത് എന്തുകൊണ്ടാണെന്ന് കൂടി ഞാൻ രണ്ട് സ്ലൈഡ് കഴിഞ്ഞ് പറയാം.